Hello my dear loves, എല്ലാവർക്കും 333 TheEmpressofTarotയിലേക്ക് സ്വാഗതം. കുറച്ച് തിരക്കുകളൊക്കെ കാരണം റീഡിങ് ഇടാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഏറെ പേര് മെസ്സേജ് ഇട്ടു. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്കൊരു റിലേഷൻഷിപ്പ് റീഡിങ് വെച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വെച്ചു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങളുടെ വ്യക്തിയുടെ സത്യാവസ്ഥ എന്താണ്, അപ്പോൾ എന്താണ് നിങ്ങളോടുള്ള ഒരു സിറ്റുവേഷൻ ആളുടെ, അതുപോലെ തന്നെ ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ, എന്താണ് ഇതിനകത്തെ സത്യാവസ്ഥ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിലെ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ റിലേഷൻഷിപ്പിലെ സത്യാവസ്ഥ. ഈ ഒരു സ്പ്രെഡിൽ നിന്ന് പറയാൻ സാധിക്കുന്ന കാര്യം, നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് നിൽക്കുന്നു. അതായത് നിങ്ങളോടൊരു നോ പറഞ്ഞ് നിൽക്കുന്ന സിറ്റുവേഷനാണ് ഇപ്പം ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ ഒരു വ്യക്തിയിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഇത് റിലേഷൻഷിപ്പിൽ നേരിട്ട് നിങ്ങളോട് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്നിട്ട് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കാം. അതല്ലെങ്കിൽ ഇവിടെ മാനസികമായിട്ട് നിങ്ങളോട് പഴയ ആ ഒരു അടുപ്പം ഇവിടെ കാണുന്നില്ല. പക്ഷേ എങ്കിൽ തന്നെയും നിങ്ങളെന്ന വ്യക്തി അവിടെ അവരുടെ ലൈഫിൽ ഉണ്ട് എന്നുള്ള ഒരു ധാരണ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം അവരുടെ മനസ്സിലുണ്ട്. ഓക്കെ, നിങ്ങളെവിടെയും വിട്ടു പോകില്ല, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് അവരുടെ ലൈഫിൽ ഇനിയും മുന്നോട്ട് വേണം എന്നുള്ളൊരു മാനസികമായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ എന്തൊക്കെയോ ഡിസപ്പോയിൻമെൻറ്റ്സ് ആൾക്ക് വന്നിട്ടുണ്ട്, ആ ഒരു വ്യക്തിക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു ഇൻസ്റ്റെബിലിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത്രയും നാൾ സ്റ്റേബിളായിട്ട് പോയിട്ടിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഇപ്പോൾ അവിടെ ഒരു എന്തൊക്കെയോ മാനസികമായിട്ട് അകന്ന് നിൽക്കുന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു ബന്ധം ഇങ്ങനെ ആയതെന്ന് നോക്കിയാൽ ഇവിടെ പ്യുവർലി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഇവിടെ ത്രീ ഓഫ് കപ്സും ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് ഇവിടെ ഒരു മാരേജ് റിലേഷൻഷിപ്പ് ആയിരിക്കണം. ഓക്കെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ചിന്തിക്കുന്ന വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു മാരേജ് റിലേഷൻഷിപ്പാണ്. അതല്ലെങ്കിൽ ഒരു പ്യുവർ സോൾമേറ്റ് കണക്ഷൻ, നിങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്ന ഒരു ബന്ധം, അതായത് നിങ്ങൾ പ്രാണന് തുല്യം സ്നേഹിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഒരു സോളായിട്ട് നിങ്ങൾ കണ്ട് അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്ന സ്നേഹിക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ചാണ് ഇപ്പോൾ ഈ ഒരു റീഡിങ് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരുന്ന ഒരു ബന്ധമാണ് നിങ്ങൾ തമ്മിൽ അത്രയും പ്യുവറായിട്ട് വളരെ ഒരു ഹാർമോണിയസ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ബന്ധമാണ്. ആ ബന്ധത്തിനിടയിലേക്ക് ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ റിലേഷൻഷിപ്പിൽ, നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിലെ റിലേഷൻഷിപ്പിൽ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, ഒരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻറ്റ് ഇവിടെ ഈ ഒരു ബന്ധത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പക്ഷേ അവരുടെ പാസ്റ്റ് ലൈഫിൽ നിന്നുള്ള ഒരു പക്ഷേ നിങ്ങളോട് കണക്റ്റഡ് ആകുന്നതിന് മുന്നേ അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരിക്കാം അവരുടെ ലൈഫിലേക്ക് തിരിച്ചു വന്നിട്ടുള്ളത്. അതല്ലെങ്കിൽ ഇവിടെ ചിലരുടെ കാര്യത്തിൽ ഇവിടെ ഒരു ഇൻഫ്ലുവൻസ്, ഒരു ഫാമിലിയിലെ തന്നെ ഒരു എക്സ്ട്രാ ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ഇൻഫ്ലുവൻസ് വന്നിട്ടുണ്ട്. ഒരു ഷാഡോ എനർജി എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നിങ്ങൾ തമ്മിലുള്ള റീയൂണിയനെ തകർക്കുന്ന രീതിയിൽ അതിന് വേണ്ടിയിട്ട് ആ ഒരു യുണൈറ്റഡ് ആയിട്ട് നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നല്ല സന്തോഷത്തോടു കൂടിയിട്ട് പോകുന്ന അതിനെ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ ആളെ കൺട്രോൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് സാമ്പത്തികമായിട്ടുള്ള ഭദ്രത അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു പേഴ്സണിൽ നിന്ന് സാമ്പത്തികമായിട്ട് ഒരു പക്ഷേ ലാൻഡ് പ്രോപ്പർട്ടി അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് സഹായങ്ങൾ ഇതൊക്കെ ആ ഒരു വ്യക്തി, ആ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഏറെ കാര്യങ്ങൾ ഏറെ രീതിയിൽ ഈ നിങ്ങളുടെ ഒരു പേഴ്സണെ ഇൻഫ്ലുവൻസ് ചെയ്ത് വെച്ചിരിക്കുന്നതായിട്ടും കൺട്രോൾഡായി വെച്ചിരിക്കുന്നതായിട്ടും ഒരു പക്ഷേ ആ ഒരു വ്യക്തിയിൽ ഒരു അഡിക്ഷൻ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ നിങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്ന, മാനസികമായിട്ട് നിങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്ന ഒരു സിറ്റുവേഷൻ കൂടി വന്നിട്ടുണ്ടായിരിക്കണം. നിങ്ങളുടെ പേഴ്സണെ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരുപാട് റെസ്ട്രിക്ഷൻസ് നിങ്ങളുടെ പേഴ്സണിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഓക്കെ, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകാതെ ഇരിക്കാനുള്ള റെസ്ട്രിക്ഷൻസ് ഈ ഒരു പേഴ്സൺ, ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന വ്യക്തി നിങ്ങളുടെ പേഴ്സണിൽ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ആ ഒരു അടിച്ചേൽപ്പിച്ചിരിക്കുന്നതെന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണ് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഓക്കെ, അത് തിരിച്ചറിയാൻ പറ്റാതെ അവരിവിടെ ചിന്തിക്കുന്നത് അവരോടുള്ള സ്നേഹമാണ് ഈ ഒരു തേർഡ് പേഴ്സൺ ഉള്ളത്, അവരോട് ഏറ്റവും ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമായിട്ടൊക്കെയാണ് അവർ അങ്ങനെ ഒരു രീതിയിലാണ് ഈ ഒരു തേർഡ് പേഴ്സണെ കാണുന്നത്. ഓക്കെ, അപ്പോൾ അവർക്കിവിടെ തിരിച്ചറിയാൻ കഴിയുന്നില്ല, പല കാര്യങ്ങളും തിരിച്ചറിയാൻ കഴിയുന്നില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു ഫുൾഫിൽമെൻറ്റ് വേണമെന്ന് നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും ആ ഒരു ഫുൾഫിൽമെൻറ്റിലേക്ക് അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് ഈ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ്, ആ ഒരു തേർഡ് പാർട്ടി അവരെ അനുവദിക്കുന്നില്ല. പക്ഷേ അത് ഡയറക്റ്റ്ലി അല്ല, ഇൻഡയറക്റ്റ്ലി ആ വ്യക്തിയെ നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് അവർ അനുവദിക്കാതെ വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരു ടോക്സിക് റിലേഷനിലാണ് അവരിപ്പോൾ ചെന്ന് പെട്ടിരിക്കുന്നത്. അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ആ ഒരു പേഴ്സണുമായിട്ട് ഈ വ്യക്തി കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് അവരത് ഇതിനെന്താ പറയുകയെന്ന് ചോദിച്ചാൽ ഒരു മുതലെടുപ്പ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളൊരു രീതിയിലാണ് ആ ഒരു പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ആ ഒരു പേഴ്സണെ മായിട്ടുള്ളൊരു കണക്ഷൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ അവരുടെ ഉദ്ദേശമെന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ ഒരു വിള്ളൽ സൃഷ്ടിക്കുക. ഓക്കെ, നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനെ ഒന്ന് സെപ്പറേറ്റ് ആക്കി, അല്ലെങ്കിൽ അതിലൊന്ന് ആനന്ദിക്കുക, ആ ഒരു കാര്യം കൂടി സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇടയിലൊരു സ്പ്ലിറ്റ്നെസ് കൊണ്ടുവന്ന് അവരുടെ കാര്യത്തിൽ വിജയം നേടണം. ഓക്കെ, ആ ഒരു ഫിനാൻഷ്യലായിട്ട് അവർ ഇൻഡിപെൻഡൻ്റ് ആകണം, അല്ലെങ്കിൽ അവരുടെ ലൈഫുമായിട്ട് അവരുമായിട്ട് കൂടുതൽ കണക്റ്റഡ് ആയിട്ട് നല്ല സ്റ്റേബിളായിട്ട് വരണം എന്നൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയിൽ നിങ്ങളിലേക്ക് ഒരു ആ ഒരു വാട്ടർ എയർ സൈൻ ആണ് ഈ ഒരു നൈറ്റ് ഓഫ് കപ്സ് കാണിക്കുന്നത്. അതായത് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവണം, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷനിൽ വരണം, നിങ്ങളോട് കൂടുതൽ അടുക്കണം എന്ന് ചിന്തിക്കുന്ന സമയം എന്ത് ചെയ്യും, ഈ ഒരു കൺട്രോളിങ് പവർ അവർ എടുക്കും. ഓക്കെ, ആ ഒരു തേർഡ് പേഴ്സൺ എന്ന് പറയുന്ന ആ ഒരു ഡബിൾ എനർജി അവരിൽ നിന്ന് ഈ വ്യക്തിയിലേക്ക് വരും. അവരെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിൽ ഒരു കംപ്ലീഷനിലേക്ക്, നിങ്ങളുമായിട്ടുള്ളൊരു യൂണിയനിലേക്ക് വരുന്നതിനെ അവർ തടയാൻ നോക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ഇവിടെ ഫൈവ് കപ്സിൻ്റെ എനർജി ഇവിടെ കാണിക്കുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു സമയം, ആ ഒരു സമയം ദോഷമുള്ള ഒരു സമയത്തിലൂടെ ആയിരിക്കാം ആ ഒരു വ്യക്തി പോകുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തി പോകുന്നെങ്കിൽ തന്നെ നിങ്ങളെ അങ്ങനെ നിങ്ങൾക്കെതിരെ മുഖം തിരിഞ്ഞ് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മാനസികമായിട്ട് എന്തൊക്കെയോ ഡിസപ്പോയിൻമെൻറ്റോട് കൂടിയിട്ട് അവർ പോകുന്നുണ്ടെങ്കിൽ തന്നെയും അവരുടെ ഉള്ളിലറിയാം നിങ്ങളെപ്പോഴും ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് അവിടെ നിലകൊള്ളും എന്നുള്ള ഒരു കാര്യവും അവരുടെ ഉള്ളിൽ നിലനിൽപ്പുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ പല സമയത്തും നിങ്ങളുമായിട്ട് റീകണക്റ്റഡ് ആകാൻ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് വേണം. പല സമയത്തും ആ ഒരു വ്യക്തിയിലൊരു സ്പിരിച്വൽ അവേക്കനിങ് എന്ന് പറയുന്ന പോലെ സെൽഫായിട്ടത് റിയലൈസ് ചെയ്യുന്നുണ്ട്. ഒരു പുതിയൊരു ഫേസിലേക്ക്, അതായത് ഈ ബന്ധത്തിൽ പുതിയതായിട്ട് ഒരു ഉണർവോട് കൂടിയിട്ട് ഈ ഒരു ജഡ്ജ്മെൻറ്റും ഫോർ ഓഫ് വാൻസും കാണിക്കുന്നത് ഈ ഒരു ബന്ധത്തിൽ പുതിയ ഉണർവോട് കൂടിയിട്ട് തിരിച്ചെത്തണം എന്നുള്ളതാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു കംപ്ലീഷനെ അനുവദിക്കാതെ വെച്ചിരിക്കുന്നത് ഈ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ആണ്. ഓക്കെ, അപ്പോൾ അത് ഇവിടെ ആ ഒരു വ്യക്തി അതുകൊണ്ട് തന്നെ ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയിലാണ് പലപ്പോഴും നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ വിച്ഛേദിച്ച്, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, എപ്പോഴും ആളുടെ മൈൻഡിൽ നിങ്ങൾ ഉണ്ട്, പക്ഷെ അവർ ഒരു ബന്ധനാവസ്ഥയിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്, ചുറ്റിനും ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ. എങ്കിൽ തന്നെയും ആ വ്യക്തി ഏറെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ഓർമ്മകളിലെല്ലാം നിങ്ങളുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ കാണുന്നത് ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ്, ഹെർമിറ്റ് എനർജിയാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ചില സമയത്തൊക്കെ ഒറ്റയ്ക്ക് ആകുന്ന സമയത്ത്, ഈ ഒരു അതോറിറ്റി, ഈ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് ഇല്ലാതെ വരുന്ന സമയത്ത് ആൾ എപ്പോഴും ഒരു സ്വയം അനലൈസ് ചെയ്യുന്നുണ്ട്. അവർ ചെയ്തത് ശരിയാണോ, അല്ലെങ്കിൽ ഇങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മാറി നിൽക്കേണ്ട കാര്യമുണ്ടോ, ഒറ്റപ്പെട്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളതെല്ലാം അവർ ചിന്തിക്കുന്നുണ്ട്. അവർ അവരെ തന്നെ സ്റ്റഡി ചെയ്യുന്നുണ്ട്. അവർ ചെയ്ത പ്രവർത്തികളെ അവർ അനലൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ അവർ ഒരു ഡിറ്റാച്ച്മെൻറ്റിൽ നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരാൻ അവർ ആഗ്രഹിക്കുന്നുമുണ്ട്. ഓക്കെ, നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. പലപ്പോഴും നിങ്ങളിലേക്ക് വരണം എന്നുള്ള ആഗ്രഹമുണ്ട്, അവർ ആക്ഷൻ എടുക്കണം എന്ന് ചിന്തിക്കുന്നുമുണ്ട്. ഓക്കെ, പക്ഷേ എന്ത് ചെയ്യാനാ, ഇവിടെ എന്താണ് എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അതായത് ഇവിടെ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ, അവർ ഈ ഒരു സിറ്റുവേഷനിൽ പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ, അവരുടെ കണ്ണ് മൂടിക്കെട്ടി നിൽക്കുന്നൊരവസ്ഥ. അതായത് മറ്റൊരു വ്യക്തി, ഈ ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസിൽ നിൽക്കുന്ന വ്യക്തിയാണ് കണ്ണ് മൂടിക്കെട്ടി നിൽക്കുന്നത്. തീർച്ചയായിട്ടും ആൾ തിരിച്ചു വരും. ആൾ കുറച്ചും കൂടി ഒരു സെൽഫായിട്ട് കുറച്ചും കൂടി ഒരു കോൺഫിഡൻസിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു സിക്സ് ഓഫ് വാൻസ് കാണിക്കുന്നത്. ഒരു റെക്കഗ്നിഷൻ, ഒരു വിക്ടറി. ആളുടെ ലൈഫിൽ എന്തോ ഒരു കാര്യത്തിൽ ആളിപ്പോൾ ചിന്തിക്കുന്ന കാര്യത്തിലൊരു വിക്ടറി ലഭിക്കുകയാണെങ്കിൽ, ഒരു ലൈഫിൽ ഒരു വിക്ടറി ലഭിച്ച് ലൈഫിലൊരു പ്രോഗ്രസ് ഉണ്ടായി, തീർച്ചയായിട്ടും ആൾ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിലേക്ക് ആൾ തിരിച്ചു വരും. നിങ്ങളോട് പ്രത്യേകിച്ച് ആൾക്ക് വാശിയോ വൈരാഗ്യമോ അങ്ങനെയുള്ള ദേഷ്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഇവിടെ നിങ്ങളെക്കുറിച്ച് എപ്പോഴും ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഓർമ്മയുണ്ട്. ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് കുറവാക്കി കിട്ടാൻ വേണ്ടിയിട്ട് എന്തായാലും നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുക. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഈ രണ്ട് കാർഡ്സും കാണിക്കുന്നത് മെഡിറ്റേഷൻ്റെ കാർഡ് കൂടിയാണ്. അപ്പോൾ പ്രാർത്ഥന, നിങ്ങൾ കൂടുതലായിട്ടും പ്രാർത്ഥിക്കുക. ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ്, ആ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസിൽ നിന്ന്, നെഗറ്റീവായിട്ടുള്ള ആ ഒരു കൺട്രോളിങ് പവറിൽ നിന്ന് ആൾ റിലീസായി വരാനായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക, ഏറെ കാര്യങ്ങൾ പഠിക്കുക. നിങ്ങൾ തന്നെ ഒരു സോൾ സെർച്ചിങ് രീതിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക. നിങ്ങൾ സത്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിലും എന്താണോ സത്യം അതിന് വേണ്ടിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക. ആ ഒരു സത്യം, നിങ്ങളുടേതായിട്ടുള്ള സത്യത്തിൻ്റെ മാർഗത്തിൽ നിങ്ങൾ നിന്ന് ദൈവത്തിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഒരു പേഴ്സൺ ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന്, ഈ ഒരു നെഗറ്റീവ് ഇൻഫ്ലുവൻസിൽ നിന്ന് നിങ്ങളുമായിട്ടുള്ളൊരു റീയൂണിയനിലേക്ക്, നിങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് നല്ലൊരു ജീവിതം ത്തിലേക്ക് വരാനായിട്ട്, ഈ ഒരു ഫോർ ഓഫ് വാൻസിൻ്റെ എനർജിയിലേക്ക് വരാനായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഏറെ സ്നേഹം ആ വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. പക്ഷേ അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തത് ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസിൽ നിൽക്കുന്നത് കൊണ്ടാണ്. കൂടുതലും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവർ കൂടുതൽ ശക്തിയിലേക്ക് വന്ന്, കൂടുതലായിട്ടും സെൽഫ് കോൺഫിഡൻസിലേക്ക് വന്ന് അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. കാരണം നിങ്ങളെപ്പോഴും അവരുടെ കൂടെ ഒരു, നിങ്ങളെപ്പോഴും അവരുടെ പിറകിൽ ഒരു ബാക്ക് സപ്പോർട്ടായിട്ട് എപ്പോഴും നിങ്ങൾ അവരുടെ ലൈഫിലുണ്ട് എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വരും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് മാറിക്കിട്ടാനായിട്ടും അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക. അങ്ങനെ നിങ്ങളിലേക്ക് ഈ വ്യക്തി വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പെയ്ഡ് റീഡിങ്സ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത്. മെസ്സേജ് അയക്കാവുന്നതാണ്, ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. Okay dears, thank you so much.